എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഇന്നത്തെ മോർണിംഗ് ടീയിലേക്ക് സ്വാഗതം. സലിം ഷയാണ്. ഒരു ചായക്കോപ്പയിൽ മാത്രം ഒതുങ്ങാനുള്ളതല്ല ഈ വിവരങ്ങൾ. ചായയോടൊപ്പം ലഭിക്കുന്ന ഈ മനോഹരമായ അറിവുകൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ പുരോഗതിക്കും ഉതകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ മോർണിംഗ് ടീയിലേക്ക് കടക്കുന്നു. കേരള അന്ത്യജോദ്ധാരണ സംഘം, അതാണ് ഇന്നത്തെ ചോദ്യം. കേരള അന്ത്യജോദ്ധാരണ സംഘം കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഈ സംഘടനയെ ഞാൻ സെലക്ട് ചെയ്യാൻ കാരണം ഗാന്ധിജി ഇതിൽ പങ്കെടുത്തു എന്നുള്ളത് കൊണ്ടാണ്. 1927 ഗാന്ധിജി Kerala ത്തിൽ വന്നപ്പോൾ കോഴിക്കോട് ഒരു സമ്മേളനം ചേർന്നു. കോഴിക്കോട് പാറൻ ഹാൾ. ആ സമ്മേളനത്തിൽ വെച്ച് അവിടെ ഒരു സംഘടന രൂപീകരിക്കപ്പെട്ടു. ആ സംഘടനയാണ് കേരള അന്ത്യജോദ്ധാരണ സംഘം. അപ്പൊ തുടക്കം തന്നെ ഞാൻ അങ്ങ് പറയുക, കേരള അന്ത്യജോദ്ധാരണ സംഘം രൂപീകരിച്ച വർഷം പഠിച്ചു, അത് എവിടെ വെച്ചാ രൂപീകരിച്ചതെന്ന് പഠിച്ചു, ആ രൂപീകരണ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു പഠിച്ചു, മഹാത്മയായിരുന്നു. അതുകൊണ്ടാണ് പ്രാധാന്യം. നമ്മൾ ഇവിടെ പരാമർശിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയായിരുന്നു അതിൻ്റെ ആദ്യത്തെ സെക്രട്ടറി. കേരള അന്ത്യജോദ്ധാരണ സംഘത്തിന്റെ ആദ്യ സെക്രട്ടറിയായി പ്രവർത്തിച്ചയാൾ. മൂന്നാമത്തെ സെന്റൻസിലൂടെ ഏകദേശം സീനിയേഴ്സ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ കിട്ടിക്കാണും ആളാരാന്ന്. Kerala ത്തിൽ ഭൂദാന പ്രസ്ഥാനവും സർവോദയ പ്രസ്ഥാനവും നേതാവായിരുന്നു. Kerala ത്തിൽ ഭൂദാന പ്രസ്ഥാനത്തിന്റെയും സർവോദയ പ്രസ്ഥാനത്തെ ചില അല്ലേ ചെറു കോണിൽ ഒരു ചെറു പുഞ്ചിരി വളർന്ന് കിട്ടി കിട്ടി അല്ലേ? പക്ഷെ ഒന്ന് തിരിച്ചിട്ടിരുന്നുവെങ്കിൽ കിട്ടുമായിരുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ? ഇതും കൂടെ മേലോട്ട് വരണമായിരുന്നു. 1929 മാതൃഭൂമി പത്രത്തിന്റെ പത്രാധിപരായിരുന്നു. ശ്രദ്ധിക്കത്തില്ല നമ്മള്. 923 മാതൃഭൂമി പത്രം KP Kesava Menon ആരംഭിക്കുന്നത് കോഴിക്കോട് നിന്ന്. അപ്പൊ 929 മാതൃഭൂമി പത്രത്തിന്റെ പത്രാധിപരായിരുന്നയാൾ, Kerala ത്തിൽ ഭൂദാന പ്രസ്ഥാനവും സർവോദയ പ്രസ്ഥാനത്തിനും നേതൃത്വം കൊടുത്തയാൾ, കേരള അന്ത്യജോദ്ധാരണ സംഘത്തിന്റെ ആദ്യത്തെ സെക്രട്ടറി ആയിരുന്നയാൾ.
മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ സമരം നടത്തിയ വ്യക്തി. അതുകൂടെ അങ്ങ് മേളി വരണം. ഭൂദാന പ്രസ്ഥാനം സർവോദയ പ്രസ്ഥാനം ഏറ്റവും അവസാനമാക്കിയാൽ മതിയായിരുന്നു അല്ലേ? മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ സമരം നടത്തി. മലപ്പുറം ജില്ല രൂപീകരിച്ച വർഷം ഏതാ? 1969 അല്ലേ? EMS, അന്ന് മുഖ്യമന്ത്രി EMS. Kerala ത്തിനകത്ത് ഒരു കൊച്ചു പാകിസ്ഥാൻ രൂപീകരിക്കുകയാണെന്ന് പറഞ്ഞ് അഭിപ്രായപ്പെട്ടു എന്ന് സമരം നടത്തിയ ഈ വ്യക്തി. അപ്പൊ എന്തൊക്കെയാണ്? അപ്പൊ നമ്മളൊരു സംഘടനയെക്കുറിച്ച് പഠിച്ചു, അത് രൂപീകരിച്ച വർഷം പഠിച്ചു, രൂപീകരണ സമ്മേളനത്തിന്റെ അധ്യക്ഷനെ പഠിച്ചു അല്ലേ? എവിടെ വെച്ചായി സംഘടന രൂപീകരിച്ചതെന്നും പറഞ്ഞു. അപ്പൊ 927-ലാണ് ഗാന്ധിജിയുടെ അധ്യക്ഷതയിലാണ് രൂപീകരിച്ച സ്ഥലം കോഴിക്കോട്. ഏതാ ഹാൾ? അതാ പാറൻ ഹാൾ. ഓക്കെ. അപ്പൊ അതിന്റെ ആദ്യ സെക്രട്ടറി അയാൾ അദ്ദേഹം എന്തൊക്കെ പോസ്റ്റുകൾ വഹിച്ചിരുന്നു? Kerala ത്തിൽ ഭൂദാന പ്രസ്ഥാനം, സർവോദയ പ്രസ്ഥാനം, മാതൃ പത്രത്തിന്റെ പത്രാധിപർ, മലപ്പുറം ജില്ലാ രൂപീകരണത്തിനെതിരെ പ്രവർത്തിച്ചയാൾ. കിട്ടിയല്ലോ അല്ലേ? ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നിടത്തോളം സ്വരാജ് അപ്രാപ്യമാണ് എന്ന് പ്രസ്താവിച്ചു. സ്വരാജ് സെൽഫ് റൂൾ, അതാ സ്വരാജ് എന്ന് പറഞ്ഞാൽ self rule within the British Empire, British സാമ്രാജ്യത്തിനുള്ളിലെ സ്വയംഭരണം സ്വരാജ്. അപ്പൊ ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നിടത്തോളം സ്വരാജ് അപ്രാപ്യമെന്ന് പറഞ്ഞ Kerala ത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവാണ്, സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, പത്രപ്രവർത്തകനാണ് അല്ലേ? പത്രാധിപരായിരിക്കുമ്പോൾ പത്രപ്രവർത്തനം എന്ന് പറയാമല്ലോ. വിദ്യാഭ്യാസ വിചക്ഷണനായിരുന്നു. പിന്നെ കോൺഗ്രസോട്ടങ്ങ് തെറ്റി. 1951 അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചു. രാജിവെച്ചിട്ട് അദ്ദേഹം ചേർന്ന പാർട്ടി ഏതാ? Kisan Mazdoor Praja Party, KMPP, Kisan Mazdoor Praja Party. Kisan Mazdoor Praja Party രൂപീകരിച്ചാരാന്നറിയാമോ? കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി 51-ൽ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ INCയുടെ പ്രസിഡന്റായിരുന്നയാൾ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ INC പ്രസിഡന്റായിരുന്നയാൾ, അദ്ദേഹം രൂപീകരിച്ച സംഘടനയാണ് കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ അദ്ദേഹമായിരുന്നു INCയുടെ ദേശീയ പ്രസിഡന്റ്. ഇദ്ദേഹമായിരുന്നു, ഈ പറഞ്ഞ വ്യക്തിയാണ് നമ്മുടെ കഥാനായകനാണ് Kerala ത്തിൽ KPCCയുടെ പ്രസിഡന്റ്. ദേശീയ നേതാവ് കോൺഗ്രസ് വിട്ട്, ദേശീയ പ്രസിഡന്റ് കോൺഗ്രസ് വിട്ട് കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി രൂപീകരിച്ചപ്പോൾ Kerala ത്തിലെ പ്രസിഡന്റും കോൺഗ്രസ് വിട്ട് അതിനോടൊപ്പം ചേർന്നു. പൂർണ്ണമായി ആളിനെ കിട്ടിയല്ലോ. അങ്ങാടിപ്പുറം തളിയിൽ ക്ഷേത്ര സമരം, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട സമരങ്ങൾ വേറെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, പക്ഷെ പഠിക്കാത്ത കുറച്ച് സമരമുണ്ട് കേട്ടോ. അങ്ങാടിപ്പുറം തളിയിൽ ക്ഷേത്ര സമരം, തിരുനാവായ നിരാഹാര സമരം, കല്യാശ്ശേരി സമരം തുടങ്ങിയവ നയിച്ചയാളാണ്. ഇനി കിട്ടിയില്ലേ? 926-ലെ വൈക്കം സത്യാഗ്രഹം, 930-ൽ kerala ഉപ്പ് സത്യാഗ്രഹത്തിന്റെ നേതാവ്, 31-ലെ ഗുരുവായൂർ സത്യാഗ്രഹം തുടങ്ങിയവയുടെ നേതാവ്. സമരങ്ങളെല്ലാം ഓർത്തു വെച്ചേ. ഈ നമ്മൾ വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, ഉപ്പ് സത്യാഗ്രഹം ഒക്കെ നമ്മൾ എല്ലാവരും പഠിച്ചു വെച്ചിരിക്കുന്ന വസ്തുതയാണ്. മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറം തളിയിൽ ക്ഷേത്ര സമരം ഉണ്ടായിരുന്നു, തിരുനാവായ നിരാഹാര സമരം, കണ്ണൂരിലെ കല്യാശ്ശേരി സമരം തുടങ്ങിയവ സമരങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്ത Kerala ത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവും സ്വാതന്ത്ര്യ സമര സേനാനിയും ഒക്കെ ആയിരുന്നു ഈ വ്യക്തി. കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി 51-ൽ കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി രൂപീകരിച്ചയാളാണ്. ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നിടത്തോളം സ്വരാജ് അപ്രാപ്യമാണ് എന്ന് പ്രസ്താവിച്ചയാളാണ്. ക്ലിയർ ആണേ? കിട്ടിയല്ലോ. ഇത് PSC പരീക്ഷ ആദ്യമായിട്ട് എഴുതാൻ പോവുകയും ഇത്തരം ക്ലാസ്സുകളിൽ ആദ്യമായിട്ട് ഇരിക്കുകയും ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയും കൂടെ ഉദ്ദേശിച്ചാണ് കുറച്ച് ഡീറ്റെയിൽഡ് സാധനം പറഞ്ഞിട്ടുള്ളത്. സാധാരണ മോർണിംഗ് ടീയിൽ നമ്മൾ ഇത്രയും ഡീറ്റെയിൽസ് പറയുന്നതല്ല, അത്യാവശ്യം കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നേരത്തെ ഉള്ള ക്ലാസ്സുകളൊക്കെ ധാരാളം കമൻറ്റുകൾ വന്നിരുന്നു, പേഴ്സണലായിട്ടൊക്കെ അയച്ചിരുന്നു, ഇതിനകത്തും വന്നിരുന്നു. കുറച്ചുകൂടി വേണമായിരുന്നു, പെട്ടെന്ന് തീർന്നു പോയതുപോലെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ്, അതുകൊണ്ടാണ് കുറച്ചുകൂടെ ഒന്ന് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. സാധാരണ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലും ഓഫ്ലൈൻ ക്ലാസ്സിലും ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ ഇതിൻ്റെ ഫുൾ വെർഷൻ, ഫുൾ വസ്തുതകളാണ്, അഡീഷണൽ ഇഷ്ടംപോലെ വസ്തുതകൾ പറഞ്ഞാണ് ക്ലാസ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മോർണിംഗ് ടീയിൽ വളരെ കുറച്ച് സമയമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ഒന്ന് ചുരുക്കി ഒരു ക്യാപ്സൂൾ രൂപത്തിലേക്ക് തരുന്നത്. എങ്കിലും ഇവിടെ കുറച്ചുകൂടെ സാധനങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കെ കേളപ്പനാണ് നമ്മുടെ കഥാപാത്രം. Kerala അന്ത്യജോദ്ധാരണ സംഘത്തിന്റെ ആദ്യത്തെ സെക്രട്ടറി, സ്ഥാപക സെക്രട്ടറി, Kerala ഗാന്ധി കെ കേളപ്പൻ. കോഴിക്കോട് ജില്ലയിലെ മുടാടി എന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ മുച്ചുക്കുന്ന് എന്ന സ്ഥലത്താണ് ജനിച്ചത്. കോഴിക്കോട് മുടാടി അഥവാ മുച്ചുക്കുന്ന് എന്ന സ്ഥലത്താണ്. 1947-48 തൃശൂർ ആലുവ ഐക്യ കേരള സമ്മേളനം. 47-ലും 48-ലും ഐക്യ കേരള സമ്മേളനം നടക്കുന്നു. ആ ഐക്യ കേരള സമ്മേളനത്തിന്റെ അധ്യക്ഷനാണ് ഐക്യ കേരള പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷൻ 2 തവണ തുടർച്ചയായി.
49-ൽ നമുക്കറിയാം, 49-ൽ എന്ത് സംഭവിക്കുന്നു? തിരുക്കൊച്ചി ഉണ്ടാവുന്നു. തിരുവിതാംകൂറും കൊച്ചിയും കൂടി യോജിപ്പിച്ചു തിരുക്കൊച്ചി ഉണ്ടാക്കിയപ്പോൾ ആ തിരുക്കൊച്ചിയുടെ ഗവർണറായി, അതായത് ഇന്നത്തെ ഗവർണർ, പഴയ രാജപ്രമുഖ്, രാജാവല്ല രാജപ്രമുഖ്, തിരുവിതാംകൂർ രാജാവായ ശ്രീ ചിത്തിര തിരുനാളിനെ നിയോഗിച്ചു. അപ്പൊ തിരുക്കൊച്ചിയുടെ രാജപ്രമുഖായി ശ്രീ ചിത്തിര തിരുനാളിനെ നിയോഗിച്ചതിൽ പ്രതിഷേധിച്ച് ഐക്യ കേരള പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെച്ച സ്വാതന്ത്ര്യ സമര സേനാനി, സാമൂഹ്യ പരിഷ്കർത്താവ് കേളപ്പജി. കഴിഞ്ഞ സിവിൽ സർവീസ് ക്വസ്റ്റ്യനാ, KS. കെ എസിന്റെ ഒന്നാമത്തെ പരീക്ഷയിൽ ചോദിച്ച ചോദ്യം ഇത്. ഐക്യ കേരള പ്രസ്ഥാനത്തിൽ നിന്നും രാജിവെച്ച വ്യക്തി, അതും വ്യക്തമായി പറഞ്ഞിരുന്നു. ഏതാ? ശ്രീ ചിത്തിര തിരുനാളിനെ അപ്പൊ അവിടെ ഒരു വസ്തു കൂടി പഠിച്ചു, ഒന്നിലധികം വസ്തുത പഠിച്ചു. എന്താ? തിരുക്കൊച്ചി സംസ്ഥാനം നിലവിൽ വർഷം ഏത്? 49. തിരുക്കൊച്ചിയുടെ രാജപ്രമുഖായി നിയമിക്കപ്പെട്ട ആളാണ് ശ്രീ ചിത്തിര തിരുനാൾ. അതിൽ പ്രതിഷേധിച്ച് ഐക്യകേരള പ്രസ്ഥാനത്തിൽ നിന്നും രാജിവെച്ച ആൾ, ഐക്യകേരള പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷ സ്ഥാനം, പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച ആള് കെ കേളപ്പൻ. ക്ലിയർ ആണല്ലോ? ഓക്കെ ഓക്കെ, മനസ്സിലൊന്ന് പറഞ്ഞേക്കണം. Okay, clear. അപ്പോ ഇദ്ദേഹമാണ് തവനൂർ റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചത്. അതോടൊപ്പം കേന്ദ്ര ഗവൺമെന്റ് നൽകിയ പത്മശ്രീ നിരസിച്ച സ്വാതന്ത്ര്യ സമര സേനാനി. പത്മശ്രീ നിരസിച്ച സ്വാതന്ത്ര്യ സമര സേനാനി. ഇനി ഓർത്തു വച്ചേക്കേണ്ടത് അദ്ദേഹം ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് ഗ്രാമദീപം. സാധാരണ ഉദ്യോഗാർത്ഥികൾക്കാർക്കും സീനിയേഴ്സിന് പോലും അറിഞ്ഞുകൂടാത്ത ഒരു വസ്തുതയായിരിക്കാം എന്ന് ഞാൻ കരുതുന്നു. കേളപ്പനൊരു പ്രസിദ്ധീകരണം ഉണ്ടായിരുന്നു, ഗ്രാമദീപം. ഗ്രാമദീപം. Kerala ഗാന്ധി കേളപ്പജി മ്യൂസിയം ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം പാക്കനാർപുരം, കോഴിക്കോട്. അപ്പൊ തവനൂർ റൂറൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകൻ, പത്മശ്രീ നിരസിച്ച സ്വാതന്ത്ര്യ സമര സേനാനി, ഗ്രാമദീപം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചയാൾ, അദ്ദേഹത്തിന്റെ പേരിലുള്ള മ്യൂസിയവും ഗവേഷണ കേന്ദ്രവും സ്ഥിതി ചെയ്യുന്ന സ്ഥലം പാക്കനാർപുരം. ക്ലിയർ? കേളപ്പജിയെ കിട്ടിയല്ലോ, അത്യാവശ്യ കാര്യം കിട്ടിയല്ലോ. ഒന്ന് ആവർത്തിച്ചൊന്ന് കേട്ടു നോക്കണേ. അത്യാവശ്യം നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത വസ്തുത ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഓക്കെ, അപ്പോ ഇന്നത്തെ ചൂട് ചായയും നിങ്ങൾക്ക് ഫലപ്രദമായി കാണും എന്ന് ഞാൻ കരുതുന്നു. വീണ്ടും മറ്റൊരു ചായക്കൊപ്പം വീണ്ടും കാണാം. ശുഭദിനം. Thank you.